Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
തടയാൻ സംവിധാനങ്ങളില്ല. മലയോര മേഖലയിൽ കാടിനെ വിഴുങ്ങി നശിപ്പിക്കുകയാണ് മ്യൂക്കൂണ വർഗത്തിൽപ്പെട്ട തോട്ടപ്പയറുകൾ. ചോക്കാടൻ മലവാരത്തിൽ നൂറുകണക്കിന് ഏക്കറുകളിലെ സ്വാഭാവിക വനത്തെ ഇതിനകം വള്ളികൾ മൂടിക്കഴിഞ്ഞു. ഏത് കടുത്ത ചൂടിലും നന്നായി വളരുന്ന ഇവ വേനൽക്കാലത്ത് ഉണങ്ങില്ല എന്നതും പ്രത്യേകതയാണ്. റബ്ബർ കർഷകർ കൃഷിഭൂമിയിൽ നൈട്രജൻ സമൃദ്ധിക്കും മണ്ണൊലിപ്പ് തടയാനും കളകളുടെ വളർച്ച തടയാനുമാണ് തോട്ടപ്പയറുകൾ ഉപയോഗിച്ചിരുന്നത്. കൃഷിഭൂമിയിലെ തോട്ടപ്പയർ വ്യാപനം കർഷകർ തന്നെ നശിപ്പിക്കാറാണ് പതിവ്. പ്രളയത്തിലുണ്ടായ മലയിടിച്ചിലിന്റെയും ഒഴുക്കിന്റെയും ഭാഗമായി സംരക്ഷിത വനമേഖലകളിലേക്കും തോട്ടപ്പയർ വ്യാപിക്കാൻ കാരണമായി. കാട്ടിലെ വ്യാപനം തടയാൻ ആരുമില്ലാത്തതാണ് പടർന്ന് പന്തലിക്കാൻ കാരണം. വൻമരത്തിൽ വള്ളി പടർന്ന് കയറിയാൽ 2 വർഷം കൊണ്ട് ആ മരം നശിക്കും. വ്യാപിച്ച പ്രദേശത്തെ മറ്റു മരങ്ങളെല്ലാം നശിച്ച് തോട്ടപ്പയർ മാത്രം ബാക്കിയാകുന്ന അവസ്ഥയാണുള്ളത്. ഇവ പടർന്നു പന്തലിക്കുന്ന ഭാഗത്ത് വൻ മരങ്ങളല്ലാതെ അടിക്കാടുകളും ഔഷധ സസ്യങ്ങളും പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞു.
ചോക്കാട് പഞ്ചായത്തിലെ 40 സെന്റ് മലഭാഗത്ത്, നമ്മുടെ 40 സെന്റ് നഗറിനോട് ചേർന്ന ഭാഗം ഫോറസ്റ്റ് ഏരിയയിൽ ഈ ഒരു പയറ്, തോട്ടപ്പയറ് പോലത്തെ അതിന്റെ മറ്റൊരു വെർഷൻ ഒരു എന്താ മ്യൂക്കണ വള്ളികൾ കയറി ആകെ ഫോറസ്റ്റ് ആകെ നിറഞ്ഞിരിക്കുകയാണ്. അവിടെ കൃഷിക്കോ മറ്റു ഇതിനൊന്നും സാധിക്കാത്ത രീതിയിലാണ് ഈ വള്ളികൾ ആകെ നിറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, ഒരുപാട് പരാതികൾ കൊടുത്തിട്ടുള്ളതാണ്. നവകേരള സദസ്സിൽ കൊടുത്തിട്ടുണ്ട്, കലക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാവർക്കും നമ്മളത് അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒന്നോ രണ്ടോ ആളുകളോ അല്ലെങ്കിൽ ഒരു ക്ലബ്ബ് പ്രവർത്തകരോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളോ ചെന്ന് എന്താ പിഴുതെറിഞ്ഞ് പോകാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല. അതിലേറെ ഒരുപാട് വളർന്ന് വലുതായിരിക്കുകയാണ്. ഓരോ മരങ്ങളും ഫുള്ളായിട്ട് അത് മൂടിയിരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് നല്ലൊരു ഫണ്ട് വെച്ചതിന് ശേഷം മാത്രമേ നമുക്കത് പിഴുത് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് നമ്മളെ എന്താ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷത്തിൽ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് ഫണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഫോറസ്റ്റിന്റെ ഭാഗം അവര് ഫണ്ട് വെച്ചിട്ട് അത് ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് പിഴുതെറിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിനുശേഷം ബാക്കി ഭാഗങ്ങൾ നമ്മൾ സന്നദ്ധ പ്രവർത്തകരും അതുപോലെ കോളനിയുടെ സ്ഥലവും സൊസൈറ്റിയുടെ സ്ഥലമൊക്കെയാണ് ഉള്ളത്, അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കും കൂടി ക്ലിയർ ചെയ്താൽ ഈ മ്യൂക്കണ വള്ളികളെ നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് തുരത്താൻ കഴിയുന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ.
ഇത്തരം വള്ളികളെ കന്നുകാലികൾ പോലും ഭക്ഷിക്കാത്ത അവസ്ഥയാണ്. വള്ളികൾക്കെതിരെ ഫലപ്രദമായ പ്രതിരോധ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ വനമേഖലയെ പ്രതികൂലമായി ബാധിക്കും. News bureau, Chokkad.